രാജ്യത്തെ അടിസ്ഥാന സൗകര്യ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണെന്നും ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഉടൻ മാറുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിവിധ സംസ്ഥാനങ്ങളിലായി 1 ലക്ഷം കോടി രൂപയുടെ 112 ദേശീയപാതാ പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യം ഇന്ന് ആധുനിക കണക്ടിവിറ്റിയിലേക്ക് മറ്റൊരു വലിയ ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
विकसित होते भारत में आधुनिक इंफ्रास्ट्रक्चर का निर्माण और देश में कम होती गरीबी दोनों आपस में जुड़े हुए हैं।
2047-ഓടെ രാജ്യത്തെ ഒരു വികസിത ഇന്ത്യയായി കാണാനാണ് ആഗ്രഹിക്കുന്നത്. 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യ വലിയ കാഴ്ചപ്പാടുകളും ലക്ഷ്യങ്ങളും ഉള്ള ഇന്ത്യയാണ്. ഇന്നത്തെ ഇന്ത്യയുടെ പുരോഗതിയുടെ പാതയിലെ വിട്ടുവീഴ്ചയ്ക്ക് കേന്ദ്ര സർക്കാർ തയ്യാറല്ലെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഓരോ നികുതിദായകരെയും ആദരിക്കേണ്ട സമയമാണിത്. അവരുടെ മൂല്യം വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് നിശ്ചിത സമയത്തിനുള്ളിൽ ഇത്തരം പദ്ധതികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദ്വാരക എക്സ്പ്രസ് വേയിലും പ്രധാനമന്ത്രി സന്ദർശനം നടത്തി. ഗുരുഗ്രാമിൽ റോഡ് ഷോയിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. News desk, Doordarshan.